പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രദ്ധേയമായ പല പ്രവണതകളുടെയും സംഭവ വികാസങ്ങളുടെയും മധ്യത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത് എന്ന് ഒരു പക്ഷേ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. മുൻപൊരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള പല സംഭവങ്ങളും ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അതിപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇവയൊക്കെയും എൻ്റെ അഭിപ്രായത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു മാറ്റത്തിലേക്ക് ഉള്ള വഴിതെളിക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് അതിനെപ്പറ്റി ചിന്തിക്കുന്നത്, അതിനെപ്പറ്റി അറിവ് ഉണ്ടാകുന്നത്, അത് ശ്രദ്ധിക്കുന്നത് വളരെ അർത്ഥവത്തായ ഒരു ആത്മീയമായ കർത്തവ്യമാകയാൽ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ അല്പസമയം ആകർഷിക്കുക എന്നത് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഏകദേശം ഒന്ന് മനസ്സിലാക്കുന്നതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. നമുക്കറിയാം, ഫ്രാങ്കോ മുളയ്ക്കൽ ഒരു കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ ആ ഇരയ്ക്ക് നീതി കിട്ടുവാൻ, സഭയ്ക്കുള്ളിൽ നിന്ന് നീതി കിട്ടുവാൻ ഒരു മാർഗവുമില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ശ്രമിച്ചിട്ടും ശ്രമങ്ങളെല്ലാം നിഷ്ഫലമായതിനു ശേഷം കന്യാസ്ത്രീകൾ, നാല് കന്യാസ്ത്രീകൾ, കുറവിലങ്ങാട്ട് മഠത്തിലെ നാല് കന്യാസ്ത്രീകൾ എറണാകുളം വഞ്ചി സ്ക്വയറിൽ സമരം നടത്തിയതായി നമുക്കറിയാം. സഭാ അധ്യക്ഷന്മാർക്കെതിരെ കന്യാസ്ത്രീകൾ ലോകത്തിലാദ്യമായിട്ട് സമരം നടത്തുന്ന സംഭവം ഇതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്രകാരമുള്ളൊരു സംഭവം എൻ്റെ ജീവിതകാലത്തുണ്ടാകുമെന്ന് ഒരു കാലത്തും ഞാൻ പ്രതീക്ഷിച്ചതല്ല, അത് നടന്നിരിക്കുന്നു. രണ്ടാമതായി, സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി ഡയസിസിലെ വിശ്വാസികളും ഭൂരിപക്ഷം അച്ഛന്മാരും സഭയുടെ പരമോന്നത അധികാരം കൈയാളുന്ന സിനഡിൻ്റെ തീരുമാനത്തെ ചെറുത്ത് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ആ പ്രതിഷേധം ഇപ്പോഴും നിലനിൽക്കുന്നു. മാർപ്പാപ്പായുടെ നിർദ്ദേശത്തെ അവഗണിച്ച് അവർ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇത് അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. ഇതൊന്നും ഇതൊക്കെ സംഭവിക്കുമെന്ന് ഒരു രണ്ട് വർഷം മുൻപ്, അല്ല മൂന്ന് വർഷം മുൻപ് ആരോടെങ്കിലും ആരെങ്കിലും നിങ്ങളോടോ എന്നോടോ പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. എന്നാൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ അതുപോലെ തന്നെ ശ്രദ്ധേയമായ മറ്റൊരു സംഭവം നടക്കുകയാണ്. അതെന്താണ്? ഒരേ സഭയിലുള്ള മെത്രാന്മാർ പരസ്യമായി തമ്മിലടി തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ആദ്യത്തെ ഉദാഹരണമാണ് ഓർത്തഡോക്സ് സഭയിലെ വളരെ അച്ചടക്കമുണ്ട് എന്ന് പലരും ധരിച്ചിരിക്കുന്ന, അവർ അവകാശപ്പെടുന്ന ഓർത്തഡോക്സ് സഭയിലെ രണ്ട് മെത്രാന്മാർ, സെറാഫിം തിരുമേനിയും യൂലിയോസ് തിരുമേനിയും പരസ്യമായി എന്താ പറയുന്ന വാഗ്വാദം, ബോൽത്ത എന്ന് പണ്ട് മലയാളത്തിലൊരു പ്രയോഗമുണ്ടായിരുന്നു. ബോൽത്ത, അത് ഹിന്ദിയിൽ നിന്ന് കടമെടുത്ത് വികൃതമാക്കിയ ഒരു പ്രയോഗമാണ് ബോൽത്ത ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അച്ഛന്മാരെ വാഴിക്കുന്ന ഒരു ചടങ്ങിൽ പ്രസംഗിച്ചുകൊണ്ട് സെറാഫിം തിരുമേനി പറഞ്ഞു, അച്ഛ നമ്മുടെ ഇപ്പോഴുള്ള അച്ഛന്മാരെ മൂന്ന് തരത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, കൂലിവേല വാങ്ങിച്ചുകൊണ്ട് നടക്കുന്ന ലോ ക്ലാസ് പൂജാരി എന്ന പദമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. വളരെ അർത്ഥവത്തായ പ്രയോഗമാണ്. കൂലിക്ക് വേണ്ടി മാത്രം ഈ പണി ചെയ്യുന്ന ലോ ക്ലാസ് പൂജാരിമാരാണ് ഒരു പറ്റം അച്ഛന്മാർ. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, ചിലരൊക്കെ വേദം പഠിച്ചവരാണ്, അവർക്ക് അറിവുള്ളത് കൊണ്ട് അവർ നിഗളികളാണ്, അവരെ കൊണ്ട് ആർക്കും ആത്മീയമായ ഒരു പ്രയോജനവുമില്ല. എന്നാൽ ഭാഗ്യവശാൽ മൂന്നാമതൊരു കൂട്ടരുണ്ട്, അവർ നല്ല അച്ഛന്മാരാണ്, അവർ നുറുക്കപ്പെട്ട അപ്പം പോലെയാണ്, അവർ സ അവരുടെ സഭയിലെ ആളുകൾക്ക് പിതാക്കന്മാരാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, സെറാഫിം തിരുമേനിയുടെ തന്നെ അനുമാനത്തിൽ അച്ഛന്മാരിൽ മൂന്നിൽ രണ്ടും പോക്കാ, മൂന്നിൽ ഒന്നേ ബാക്കിയുള്ളൂ. ഇത് ജനം ശ്രദ്ധിക്കണം. ഒരു സഭയുടെ അധപ്പതനത്തിൻ്റെ അളവുകോൽ ഇതാണ്. പുരോഹിതന്മാരിൽ മൂന്നും രണ്ടും പോക്കാണ്, പേടാണ്, ആത്മീയമായ പേടാണ് എന്ന് ഞാനല്ല പറയുന്നത്, നിങ്ങളല്ല പറയുന്നത്, അതിൻ്റെ അധികാരം വഹിക്കുന്ന ഒരു മെത്രാപ്പോലീത്തയായ സെറാഫിമാണ് പറയുന്നത്, മൂന്നിൽ രണ്ടും പോക്കാണ് എന്ന് പറയും. അപ്പോൾ ഇത് ന്യായമായും സഹമെത്രാനായ, മെത്രാൻ പറഞ്ഞാൽ പോരാ, മെത്രാപ്പോലീത്ത ആയ ഈ യൂലിയോസ് മെത്രാന് ശരിക്ക് കൊണ്ടു. അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ് സെറാഫിം തിരുമേനിയെ പാഠം പഠിപ്പിക്കാൻ, നല്ല മര്യാദ പഠിപ്പിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അതിൽ യൂലിയോസ് മെത്രാൻ വിജയിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹം വളരെ അധികാരമുള്ളയാളാണ്, അദ്ദേഹത്തിന് വളരെ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളാണ്, തന്ത്രങ്ങൾ മുഴുവനും അറിയാവുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തോടൊന്നും ചേർത്ത് നിൽക്കാൻ സെറാഫിനൊന്നും കഴിയുകയില്ല എന്നെല്ലാവർക്കും അറിയാം. ഏതായാലും ഈ യൂലിയോസ് മെത്രാൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് അതിനുശേഷം എനിക്ക് പറയാനുള്ള, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ പറയാനുള്ളത് ഞാൻ പറഞ്ഞ് നമുക്ക് മുൻപോട്ട് പോകാം.
ഒരു കാര്യം കൂടെ ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്. ഈ ഇടയ്ക്ക് കാണുന്ന മറ്റൊരു രോഗമാണ് ഞങ്ങളെപ്പോലെയുള്ളവർ മെത്രാപ്പോലിത്തന്മാര് അവർ വൈദികരെ തരംതിരിക്കുക. വൈദികർ പലതരമുണ്ട്, വൈദികർ ഇങ്ങനെയുള്ളവരുണ്ട്, വൈദികർ അങ്ങനെയുള്ളവരുണ്ട്. അത് നല്ല പ്രവണതയല്ല.
അല്ല,
വൈദികരെല്ലാം നല്ലവരാണ്.
വൈദികരെല്ലാം നല്ലവരാണ്. നല്ലവരല്ല എങ്കിൽ ആ വൈദികനെ വിളിച്ചു നിർത്തി കാര്യം പറഞ്ഞു കൊടുത്ത് വേണ്ടുന്ന നടപടികൾ എടുക്കണം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് രണ്ട് കാര്യമാണ് ഇതുവരെ അദ്ദേഹം അവതരിപ്പിച്ചത്. ഒന്ന്, ഒരു മെത്രാപ്പോലീത്തയായ സെറാഫിന് സത്യം ഇങ്ങനെ പരക്കെ വിളിച്ചു പറയാൻ എന്താണ് ആവശ്യം, എന്താണ് അവകാശം? ന്യായമായ ചോദ്യമല്ലേ? ഒരു മെത്രാൻ സത്യം പറയുന്നത് കൊള്ളാവുന്ന കാര്യമാണ്. രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്നത്, അച്ഛന്മാർ എല്ലാവരും നല്ലവരാണ്. എന്നിട്ട് അടുത്ത ശ്വാസത്തിൽ പറയുന്നത് അതിൽ ഇടയിൽ പേടുണ്ട്, അങ്ങനെയുണ്ടെങ്കിൽ അവരെ വിളിച്ച് ശാസിക്കണം. എല്ലാവരും നല്ലവരാണ്, എന്നാൽ എല്ലാവരും നല്ലവരല്ല. അപ്പോൾ അപ്രകാരമുള്ള ഒരു പ്രത്യേകമായ ഒരു തിരിച്ചറിവാണ് ഈ വിശുദ്ധ മെത്രാപ്പോലീത്തയിൽ നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് മുൻപോട്ട് കേൾക്കാം.
അല്ലാതെ പബ്ലിക്കിന്റെ മുന്നിൽ വൈദികർ കൊള്ളുകയില്ല എന്ന് പറയുന്നത് അത് മെത്രാപ്പോലീത്തായുടെ ഉത്തരവാദിത്ത കുറവാണ്. എൻ്റെ വൈദികരെല്ലാവരും നല്ലവരാണ്. നല്ലവരല്ല എങ്കിൽ, കാരണം അവരെൻ്റെ വികാരിമാരാണ്. മെത്രാപ്പൊലീത്തയ്ക്ക് വേണ്ടി ഒരു ഇടവകയിലേക്ക് വിട്ടിരിക്കുന്ന ആൾ കൊള്ളത്തില്ലെങ്കിൽ മെത്രാപ്പൊലീത്ത ഉത്തരവാദിത്വമാണ് അവരെ വിളിച്ച് കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. പബ്ലിക്കിൽ പ്രസ്താവന നടത്തിയല്ല, ഞാൻ വിശുദ്ധനും എൻ്റെ വൈദികർ പാപികളുമാണ് എന്നൊന്നും പറയാൻ ഒക്കുകയില്ല, അങ്ങനെ പറയാൻ പാടില്ല, അത് സഭ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് വൈദികരെല്ലാം നല്ലവരാണ്, വിശ്വാസികളെല്ലാം നല്ലവരാണ്. എന്നാൽ ചിലപ്പോൾ ചെറിയ തെറ്റുകളൊക്കെ പറ്റാം. അവരെ ശാസിച്ചും അവരെ ആവശ്യമെങ്കിൽ ശിക്ഷിച്ചും. ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വടിയെടുത്ത് തല്ലാന്നല്ല, മോനെ രണ്ടാഴ്ച ധ്യാനിച്ചേച്ചു വാ എന്ന്.
അപ്പോൾ മെത്രാൻ്റെ സമാനതയില്ലാത്ത ആ ബുദ്ധി അനുസരിച്ച് വൈദികർ എല്ലാവരും നല്ലവരാണ്. അപ്പോൾ അത് നാം ഒന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. ഒരു സാധാരണക്കാരൻ വൈദികനാകുന്നത് എങ്ങനെയാണ്? അവൻ ഏതാനും വർഷം ഒരു സെമിനറിയിൽ പഠിക്കുന്നു. അതിനുശേഷം സഭ നിഷ്കർഷിക്കുന്ന ഒരു സർവീസിൽ കൂടെ, ഒരു കൂദാശയിൽ കൂടെ അവർ വൈദികരായി ഉയർത്തപ്പെടുന്നു. അപ്പോൾ ഈ സാമാന്യമായ ഈ ഒരു സാധനത്തെ അതിൻ്റെ പുറത്ത് സഭയുടെ ചില കശുവിശ പറഞ്ഞാൽ അതിൻ്റെ തനതായ സ്വഭാവം പരിപൂർണമായി മാറി. ഏത് വക്രതയും ഏത് കോട്ടവും ഏത് വഷളത്വവുമുള്ള ഒരു വ്യക്തി സഭയുടെ കശുവിശ അതിൻ്റെ പുറത്തുനിന്ന് വെച്ചാൽ അവൻ മാലാഖയാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനേക്കാൾ വലിയ ഭോഷത്വമുണ്ടോ?
അങ്ങനെ ഒരു മനുഷ്യ ഒരു വ്യക്തിയുടെ സ്വഭാവം മാറുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? മനുഷ്യ സ്വഭാവത്തെപ്പറ്റി ഇങ്ങനെയുള്ളവർ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ അല്പമെങ്കിലും ഈ വിഷയം ചിന്തിക്കുമെങ്കിൽ കാര്യമായി പഠിക്കേണ്ട വിഷയം തന്നെയാണിത്. കാരണം വിശ്വാസ സമൂഹത്തിൻ്റെ സുരക്ഷിതത്വം പോലും ഈ ഒരാശയം അപകടത്തിലാക്കുവാൻ സാധ്യതയുണ്ട്. ഞാൻ കുറഞ്ഞ പക്ഷം നാൽപ്പത് വർഷം ഈ ഒരു വിഷയം വളരെ ശ്രദ്ധ വെച്ച് മനഃശാസ്ത്രത്തിൽ കൂടെയും സാഹിത്യത്തിൽ കൂടെയും ദാർശനികതയിൽ കൂടെയും സോഷ്യോളജിയിൽ കൂടെയും ആന്ത്രോപോളജിയിൽ കൂടെയും സമഗ്രമായി പഠിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, മനുഷ്യ സ്വഭാവത്തിന് മാറ്റം വരുത്തുവാൻ ദൈവത്തിനല്ലാതെ ഒരു കൂദാശയ്ക്കും സാധ്യമല്ല. ഒരു സഭയുടെ അധികാരവും ഇതിൽ പ്രസക്തമല്ല. അങ്ങനെ സഭ ചില ഒരു കൂദാശാക്രമം നടത്തിയതുകൊണ്ട് ഒരു വക്രനായ വഷളനായ മനുഷ്യൻ അവൻ്റെ സ്വഭാവം രൂപാന്തരപ്പെട്ടവൻ പരിശുദ്ധനാണെന്ന് പറയുന്ന ഈ യൂലിയോസിനെ പോലെയുള്ള ആളുകൾ ഏത് ലോകത്തിലാണ് വസിക്കുന്നതിന് അത്ഭുതപ്പെടാറുണ്ട്. ഇത് പരമമായ മണ്ടത്തരമാണ്. ആ സങ്കല്പങ്ങൾ, അടിസ്ഥാനരഹിതമായ സങ്കല്പങ്ങളെ പരിപൂർണമായും പല്ലളിച്ചുകൊണ്ടാണ് ഓരോ സംഭവങ്ങൾ, ഞാൻ ആ സംഭവങ്ങളുടെ പ്രത്യേകതയിലേക്ക് കടക്കുന്നില്ല, കഥ പറയാനാണെങ്കിൽ ഒത്തിരി പറയാൻ കഴിയും, അത് പറയാൻ പറയാനുള്ള അത് നാവ് ഉച്ചരിക്കാൻ പ്രയാസമായതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ അടി മൂലം അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? സഭ ചില വാക്കുകൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ വെറും പോ പേടായിരിക്കുന്നവനും പരിശുദ്ധനാകുമെന്നാണ് ഈ പറയുന്നത്. ഇത് പച്ചക്കള്ളമാണ്. ഇത് ഇത് ഒരു വിധത്തിലും മനുഷ്യന് നിരക്കാത്ത പച്ചക്കള്ളമാണ്. ഇത് പൊട്ടത്തരമാണ് ഈ പറയുന്നത്. അപ്പോൾ ദയവായി മനസ്സിലാക്കുക, സെറാഫിം തിരുമേനി അല്പം ആത്മീയ ബോധമുള്ളതുകൊണ്ട് സത്യം പറയാൻ ധൈര്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനെതിരെ അരിവാളും ചുറ്റികയുമായിട്ട്, അല്ല ഇദ്ദേഹം അരിവാളും ചുറ്റികയുമല്ല, ഇദ്ദേഹം തൃശ്ശൂലമായിട്ട് തൃശ്ശൂലുമായിട്ട് ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള ബുദ്ധിയുടെ ഒക്കെ കേട്ട് ആ
മെത്രാപ്പോലിത്തന്മാരോട് പറയാൻ സുന്നഹദോസിന് അവകാശമുണ്ട്. സുന്നഹദോസിന്റെ തീരുമാനമനുസരിച്ച് പരിശുദ്ധ കാതോലിക്കാ ബാവായ്ക്ക് മെത്രാപ്പോലിത്തന്മാരോട് പറയാം, സുന്നഹദോസിന്റെ തീരുമാനമനുസരിച്ച്. ഭദ്രാസന തലത്തിൽ മെത്രാപ്പോലിത്തായ്ക്ക് വൈദികരോട് അവരെ അവർക്ക് അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാം. ആവശ്യമെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തി കൗൺസിലും വൈദിക യോഗമൊക്കെ ഉണ്ട്, അച്ഛാ ഇന്ന പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഒന്ന് മാറി നിൽക്കണം പറഞ്ഞു കൊടുക്കാം, അവരെ തിരുത്താം. അതിനെല്ലാം ഈ സഭയിൽ മാർഗമുണ്ട്. അല്ലാതെ പബ്ലിക്കിൽ ഇരുന്നിട്ട് അച്ഛന്മാർ അങ്ങനെയുള്ളവരുണ്ട്, അച്ഛന്മാർ ഇങ്ങനെയുള്ളവരുണ്ട് എന്ന് പറയുന്ന പ്രവണതയും ശരിയല്ല.
ഏതായാലും അത് കൂടുതൽ അത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഈ യൂലിയോസ് മെത്രാനോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഡയസിസിലെ ഒരച്ഛൻ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന കേസിൽ പോലീസ് കേസെടുത്താൽ അവരോട് പറയാനൊക്കുമോ സുനഹദോസിൻ്റെ അധികാരം കവച്ചു വെച്ച് നിങ്ങൾക്കിതിനകത്ത് കൈകടത്താനൊക്കത്തില്ല എന്ന് പറയാനൊക്കുമോ? സുനഹദോസിൻ്റെ അധികാരത്തിന് വലിയ വലിയ പരിമിതിയുണ്ട്. ഇങ്ങനെയുള്ള വഷളന്മാരെ, ക്രിമിനലായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുക എന്നതല്ല സുനഹദോസിൻ്റെ ലക്ഷ്യം. വഷളനെ നിന്ദനായി എണ്ണണമെന്ന് വചനം പറയുന്നു. ആളുകളുടെ ആത്മീയമായ സംരക്ഷണത്തിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ആളുകൾ കുറുക്കന്മാരെ പോലെ പ്രവർത്തിക്കുമ്പോൾ അവരെ സംരക്ഷിക്കണമെന്നാണോ ഇദ്ദേഹം പറയുന്നത്? അപ്പോൾ ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ നാം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ആശ്വാസം പകരുന്ന ആ ഭാഗം, അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നാളിതുവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊതിഞ്ഞു വച്ചിരുന്നുവെങ്കിൽ ഇപ്പോഴത് അസാധ്യമാണ് എന്ന് ചില തിരുമേനിമാർ ഇതാ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിൽ ആദ്യത്തെ വ്യക്തിയാണ് ഈ സെറാഫിം തിരുമേനി. സോഷ്യൽ മീഡിയ, സാമൂഹ്യ മാധ്യമത്തിൻ്റെ യുഗത്തിലാണ് നാം താമസിക്കുന്നത്. മെയിൻ ലൈൻ മീഡിയ മാത്രമുണ്ടായിരുന്ന കാലത്ത് ഏതെങ്കിലും ഒരു അനാശാസ്യമായ സംഭവം സഭയുടെ ഉള്ളിൽ നടന്നാൽ ആ മീഡിയ നടത്തുന്ന ആളുകളുടെ അല്ലെങ്കിൽ യജമാനെ പോയി കണ്ട് കാല് പിടിച്ച് അത് ഒതുക്കി തീർക്കുവാൻ, അമ പൂഴ്ത്തിവെക്കാൻ സാധിക്കുമായിരുന്നു. സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഇത് സം സാധ്യമല്ല. അതുകൊണ്ട് സംഭവിക്കുന്നതെല്ലാം പുരയുടെ മുകളിൽ നിന്ന് കൊട്ടിഘോഷിക്കപ്പെടുകയാണ്. അതിൽ I to I എന്ന് പറയുന്നൊരു ചാനൽ മുഖ്യ സാരഥ്യം വഹിക്കുന്നു എന്നത് ഏവർക്കും അറിയാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ വാസ്തവികത, ഫാക്ച്വൽ ഡീറ്റെയിൽസ് ആ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഓരോ കേസും എടുത്ത് നിങ്ങളോട് പറയാത്തത്, ആവർത്തിക്കേണ്ട ആവശ്യമില്ല എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ മെത്രാന്മാരും സഭാ നേതാക്കന്മാരും സുനഹദോസിലുള്ള അംഗങ്ങളുമൊക്കെ മനസ്സിലാക്കേണ്ടത്, സത്യം പൂഴ്ത്തി വെച്ച് മുൻപോട്ട് പോകാം, പൊതുരംഗത്ത് പരിശുദ്ധി നടിച്ച് ഇനി വണ്ടി ഓടിക്കാം എന്ന് വിചാരിക്കരുത്. ആ കാലഘട്ടം കഴിഞ്ഞുപോയി.
അതുകൊണ്ട് സത്യം അംഗീകരിക്കുന്നതും സത്യം പൊതുവിൽ സമ്മതിക്കുന്നതും അതുകൊണ്ട് തന്നെ സാധ്യമാകാവുന്ന തിരുത്തലുകൾ ഒഴികഴിവ് പറയാതെ സ്വീകരിക്കുന്നതുമാണ് ബുദ്ധി. അത് ഈ സെറാഫിം മെത്രാന് മനസ്സിലായി എന്ന് കാണുന്നതിൽ ഞാൻ അതീവമായി സന്തോഷിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനവും ശരിയാണ്. എന്നാൽ എനിക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടുണ്ട്. എൻ്റെ പല വീഡിയോകളിലും ഞാനത് സൂചിപ്പിച്ചതാണ്. ഇത് പലർ ഞാൻ പറയുമ്പോൾ പലർക്കും അത് മനസ്സിലാക്കാൻ വൈമനസ്യമാണ് അല്ലെങ്കിൽ പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും അത് ആവർത്തിക്കാൻ പോവുകയാണ്. പൗരോഹിത്യം എന്ന് പറയുന്ന ഈ ഒരു കാര്യം, ഇതാദ്യമായി യേശു വിഭാവന ചെയ്ത കാര്യമേ അല്ല. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നു, യേശു പുരോഹിതന്മാരെ സഹിച്ചിരുന്നില്ല. അവരെ തൻ്റെ ശുശ്രൂഷയുടെ നാല് അയലത്ത് വരുവാൻ സമ്മതിച്ചിരുന്നില്ല. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് പുരോഹിതന്മാരെ കാണാൻ സാധ്യമല്ല. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, യേശു അന്നത്തെ പുരോഹിത വർഗത്തെ അടച്ച് വിമർശിച്ചിരുന്നു. അതിനിടയിലും നല്ലവരായ വ്യക്തികളുണ്ടായിരുന്നു. പക്ഷേ യേശു വിമർശിച്ചത് പുരോഹിത വൃത്തിയെയാണ്. Priest craft, priest priesthood as a profession. പൗരോഹിത്യം എന്നത് ഒരു ആദായ മാർഗം അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ലൈവ്ലിഹുഡ്, ജീവസന്ധാരണ മാർഗം ആയി കാണുന്ന ഈ നമ്മുടെ സെറാഫിം തിരുമേനിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ലോ ക്ലാസ് പൂജാരികളെ പോലെയുള്ള ആളുകൾ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു യാഥാർത്ഥ്യം ഇത് ഇതിൽ പൊതുവായി ഉണ്ട്. നാം കേരളത്തിലുള്ള എല്ലാ വൈദികരെയും ഒന്ന് പരിശോധിച്ചിട്ട് അവരിൽ എത്ര പേർക്ക് പൗരോഹിത്യമില്ല എങ്കിൽ മൂന്ന് നേരത്തെ ആഹാരം സമ്പാദിക്കാൻ കഴിവുണ്ട് എന്നൊന്ന് അന്വേഷിച്ചാൽ സത്യം വെളിയിൽ വരും. എൻ്റെ അറിവിൽ ഭൂരിപക്ഷം അച്ഛന്മാരും അല്ലെങ്കിൽ ഈ പുരോഹിതന്മാരും ശ്വാസം മുട്ടിയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. അത് കത്തോലിക്ക സഭയിലാണെങ്കിലും ഏത് സഭയിലാണെങ്കിലും അവർ തിരുമേനിമാരുടെ അടിമകളായിട്ടാണ് നിൽക്കുന്നത്. അവർ അപമാനം സഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷേ അവർക്ക് ഈ അടിമത്തത്തിൻ്റെ നുകത്തിൻ്റെ നിന്ന് വെളിയിലേക്ക് വരാൻ കഴിയാത്തതിൻ്റെ കാര്യം, വെളിയിൽ വന്നാൽ അവർ പട്ടിണി കിടന്ന് ചത്തുപോകും എന്നതുകൊണ്ടാണ്. ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരെ സന്ധിപ്പാൻ യാതൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ഈ അപമാനം സഹിച്ച് മനസാക്ഷിയെ വഞ്ചിച്ച് വളരെ അസ്വസ്ഥതയോടുകൂടിയാണ് ഭൂരിപക്ഷ അച്ഛന്മാരും കഴിയുന്നത്.
അതുകൊണ്ട് അവരിൽ നിന്ന് ആത്മീയമായ വലിയ ഒരു ഐഡിയലിസം ഒന്നും ആരും പ്രതീക്ഷിക്കരുത്. ഈ ഒരു പൗരോഹിത്യ വൃത്തി എന്ന് പറയുന്നത് മതപരമായ ഒരു പരാധീനതയാണ് എന്നത് എന്തുകൊണ്ടോ ജനം മനസ്സിലാക്കാൻ മടിക്കുന്നു. കാരണം കാരണം ഇത്രമാത്രമാണ്. ചെറുപ്പം മുതലേ നാം മതമെന്ന് പറഞ്ഞാൽ ആദ്യം ഓർക്കുന്നത് ഓർക്കുന്നത് മെത്രാനെയും പുരോഹിതനെയുമാണ്. മെത്രാനും പുരോഹിതനുമില്ലാതെ ദൈവത്തെ അറിയാൻ സാധ്യമല്ല എന്നത് ചെറുപ്പം മുതലേ നമ്മുടെ ഉള്ളിൽ തുരുതുര തുരുതുര ഇട്ട ഒരു തെറ്റിദ്ധാരണയാണ്. ദൈവത്തെ അറിയുവാൻ ആരുടെയും സഹായം ആവശ്യമില്ല. ദൈവത്തെ അറിയാനുള്ള എല്ലാ ഉപാധികളും അല്ലാതെ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ആശ്രിത മനോഭാവം, ഈ അടിമത്ത മനോഭാവം, the psychology of dependence, this disability that has been inflicted on us, ഇതിൻ്റെ മുഖ്യ കാരണം ഈ പൗരോഹിത്യം എന്ന് പറയുന്ന ആശ്രയം ആശയമാണ്. യേശുവിൻ്റെ കാലശേഷം പുരോ പുരോഹിതർ ഉണ്ടാകരുത് എന്ന് പത്രോസിനറിയാമായിരുന്നു. അതുകൊണ്ട് നാം എല്ലാവരും രാജകീയ പുരോഹിത വർഗമാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ ആരും പ്രത്യേകിച്ച് പുരോഹിതന്മാരാകരുത്, ആരും അയ്മേനികളാകരുത്. പുരോഹിതരും അയ്മേനികളും തമ്മിലുള്ള വ്യത്യാസം ക്രിസ്തീയ സമൂഹത്തിൽ ഉണ്ടാകരുത് എന്ന അർത്ഥത്തിലാണ് നാം എല്ലാവരും രാജകീയ പുരോഹിത വർഗമാണ് എന്ന് പറയുന്നത്. എന്നാൽ യേശു ഏത് വർഗത്തെ ഒഴിവാക്കിയോ ഇന്ന് ആ ആ വർഗമാണ് നമ്മളെ ഭരിക്കുന്നത്. അവർ കാണിക്കുന്ന വഷളത്വം അത് ശ്വാസം അടക്കി നിർത്തി നമ്മൾ സഹിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അത് വെളിയിൽ മിണ്ടരുത്, സത്യം വെളിയിൽ പറയരുത് എന്നുള്ള ഒരു ആത്മീയമായ ഉത്തേജനമാണ് യൂലിയോസ് മെത്താൻ മെത്രാൻ നമുക്ക് നൽകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ സെറാഫിം തിരുമേനി ഒരു പുതിയ ശാസ്ത്രീയ വിജ്ഞാനത്തിൻ്റെ ശാസ്ത്രം ആരംഭിച്ചിരിക്കുന്നു. ടാക്സോണമി. ടാക്സോണമി എന്ന് പറഞ്ഞാൽ the science of classification എന്നാണ് അർത്ഥം. Taxonomy, science of classification. അപ്പോൾ പുരോഹിതന്മാരുടെ ടാക്സോണമിയാണ് അദ്ദേഹം ഇപ്പോൾ ആരംഭിച്ചത്. അത് നല്ല കാര്യമാണ്. Seraphim Thirumeni has made a very important contribution, knowingly or unknowingly, which is has initiated a new branch of Christian knowledge, which is the taxonomy of priests. അച്ഛന്മാരെ തരംതിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ മൃഗങ്ങളെ തരംതിരിക്കുന്നത് പോലെ ഇന്നത് പട്ടിയാണ്, ഇന്നത് പൂച്ചയാണ്, ഇന്നത് കുറുക്കനാണ് എന്ന് പറയുന്നത് പോലെ അച്ഛന്മാരെ തരംതിരിച്ചിരിക്കുന്നു. Taxonomy of priests. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് taxonomy of bishops, episcopal taxonomy എന്ന് വേണമെങ്കിൽ വിളിച്ചോ, കുറച്ചുകൂടെ ഒരു ഒരു ഗമ വരട്ടെ, എപ്പിസ്കോപ്പൽ ടാക്സോണമി. അത് അടുത്തൊരു ദിവസം പരാമർശിക്കാം.
അതുപോലെ തന്നെ ടാക്സോണമി ഓഫ് ബിലീവേഴ്സ്. ഇപ്പം തന്നെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് മൊണ്ണവിശ്വാസികളെന്ന ആ ഒരു പ്രയോഗം ഇപ്പോൾ പരക്കെ കേരളത്തിൽ മുഴുവനും ഉപയോഗിക്കുന്നുണ്ട്. ഇതാരംഭിച്ചത് I T Y ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കത് അറിഞ്ഞുകൂടാ, എൻ്റെ ധാരണ അങ്ങനെയാണ്. ഇപ്പോൾ കേരളത്തിൽ മുഴുവനും ഈ പദം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് ടാക്സോണമിയാണ്, വിശ്വാസികളെ പറ്റിയുള്ള ടാക്സോണമി. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് വ്യക്തമായി ചിന്തിക്കുവാൻ നമ്മളെ സഹായിക്കും എന്നതുകൊണ്ട് മാത്രം മനസ്സില്ലാ മനസ്സോടെ ഇവയെപ്പറ്റി പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അറിഞ്ഞുകൂടാ, അതിനെപ്പറ്റി എനിക്ക് മന മനസ്സ് മാറാനും ഇടയുണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സ് പുണ്ണായി പോകുന്നു. ഇത് ഇതിൻ്റെ ഭാരം വഹിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പരാമർശ പരാമർശങ്ങൾ നടത്തേണ്ടി വന്നില്ലായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എന്ത് ചെയ്യാം, ഈ ഒരു യുഗത്തിൽ നാം വസിക്കുമ്പോൾ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടയ്ക്കുവാൻ വയ്യാത്തതുകൊണ്ട് ചില പരാമർശങ്ങൾ നടത്തിപ്പോകുന്നു. നിങ്ങളതിനെ അതിൻ്റേതായ അർത്ഥത്തിലും ആത്മാവിലും ലക്ഷ്യത്തിലും മനസ്സിലാക്കണം എന്ന പ്രത്യേകമായ അപേക്ഷയുടെ വാക്കുകൾ ചുരുക്കുന്നു.